നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിപണി I T ഓഹരികളുടെ സമ്മർദ്ദം മൂലം ഇടിവിൽ തുടരുമ്പോൾ നിക്ഷേപകർ ഏറെ ശ്രദ്ധിക്കുന്നത് മുത്തൂറ്റ് ഓഹരികളുടെ പ്രകടനമാകും. ഇൻട്രാഡേയിൽ പത്ത് ശതമാനത്തിലധികം നഷ്ടത്തിലേക്കാണ് ഓഹരി കൂപ്പുകുത്തിയിരിക്കുന്നത്. രസകരമായ കാര്യം, കഴിഞ്ഞ ദിവസം മികച്ച പാദഫലങ്ങളാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നിട്ടും മുത്തൂറ്റ് ഫിനാൻസ് ഓഹരികളിൽ വലിയ വിൽപ്പനാ സമ്മർദ്ദമാണ് കാണുന്നത്. ഇത് നിക്ഷേപകർക്ക് ഒരു അവസരമായി കാണാൻ സാധിക്കുമോ? നമുക്ക് നോക്കാം. ആദ്യം പാദഫലങ്ങൾ വെച്ച് തന്നെ തുടങ്ങാം. ഈ മൂന്നാം പാദത്തിൽ മുത്തൂറ്റ് ഫിനാൻസിന്റെ അറ്റാദായം മുൻ വർഷത്തെ അപേക്ഷിച്ച് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എന്ന വമ്പൻ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയായിരുന്ന ലാഭം ഇത്തവണ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയായി വർദ്ധിച്ചു. ഒരു ഫൈനാൻഷ്യൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇത് അസാമാന്യമായ നേട്ടമാണ്. കമ്പനിയുടെ പ്രധാന വരുമാന മാർഗമായ അറ്റപ്പലിശ വരുമാനത്തിൽ അറുപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയിൽ നിന്ന് നാലായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയായി വർദ്ധിച്ചു. എന്തുകൊണ്ടാണ് മുത്തൂറ്റ് ഇത്രയധികം വളരുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രധാന കാരണം സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന വർധനവും സ്വർണ്ണപ്പണയത്തോടുള്ള ജനങ്ങളുടെ താല്പര്യവുമാണ്. കമ്പനിയുടെ കൈവശമുള്ള ലോൺ അസറ്റുകൾ ഇപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ എന്ന ചരിത്ര നേട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഇതിൽ സ്വർണ്ണ പണയത്തിൽ മാത്രമായി ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയുടെ പോർട്ട്ഫോളിയോ ഉണ്ട്. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ മാത്രം ലോൺ പോർട്ട്ഫോളിയോയിൽ അൻപതിനായിരം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത്. മറ്റൊരു പ്രധാന കാര്യം കമ്പനിയുടെ ശാഖകളുടെ വ്യാപനമാണ്. നിലവിൽ മുത്തൂറ്റ് ഗ്രൂപ്പിന് ഇന്ത്യയിലുടനീളം ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് ശാഖകളുണ്ട്. ആർ ബി ഐയുടെ പുതിയ നിയമപ്രകാരം ആയിരത്തിൽ കൂടുതൽ ശാഖകളുള്ള കമ്പനികൾക്ക് പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാൻ മുൻകൂർ അനുമതി ആവശ്യമില്ല. ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി വരും വർഷത്തിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ പുതിയ ശാഖകൾ തുടങ്ങാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. ഇത് കമ്പനിയുടെ ബിസിനസ് ഇനിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സാമ്പത്തിക ഭദ്രതയുടെ കാര്യമെടുത്താൽ മുത്തൂറ്റ് ഫിനാൻസ് വളരെ സുരക്ഷിതമായ നിലയിലാണ്. കമ്പനിയുടെ ക്യാപിറ്റൽ അഡക്വസി റേഷ്യോ ഇരുപത് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ്. കൂടാതെ കിട്ടാക്കടത്തിന്റെ തോത് വെറും ഒന്നേ പോയിന്റ് നാല് രണ്ട് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചതും വലിയൊരു നേട്ടമാണ്. മുത്തൂറ്റ് ഫിനാൻസിന്റെ കീഴിലുള്ള സബ്സിഡിയറി കമ്പനികളായ ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസ്, മുത്തൂറ്റ് മണി എന്നിവയും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസ് ഈ പാദത്തിൽ അൻപത്തി ഒന്ന് കോടി രൂപ ലാഭമുണ്ടാക്കി നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് തിരിച്ചു വന്നു. ഭാവിയിലേക്ക് നോക്കുകയാണെങ്കിൽ മുത്തൂറ്റ് ഫിനാൻസ് തങ്ങളുടെ വളർച്ചാ ലക്ഷ്യം നാൽപ്പത്തിനാല് ടു നാൽപ്പത്തി അഞ്ച് ശതമാനമായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇത് മുപ്പത് ടു മുപ്പത്തി അഞ്ച് ശതമാനമായിരുന്നു. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ നിൽക്കുന്നതും വിപണിയിലെ ഡിമാൻഡും കണക്കിലെടുത്താണ് ഈ തീരുമാനം. പാദഫലങ്ങളിൽ നിക്ഷേപകരെ നിരാശപ്പെടുത്തുന്ന പോയിന്റുകൾ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ അനലിസ്റ്റുകളും ഓഹരിക്ക് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ജെഫറീസ് ബൈ റേറ്റിംഗ് നൽകിക്കൊണ്ട് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ടാർഗറ്റ് പ്രൈസ് നിശ്ചയിച്ചിട്ടുണ്ട്. ശക്തമായ സ്വർണ്ണവിലയും എൽ ടി വി നൽകുന്ന ആശ്വാസവും പുതിയ ശാഖകൾ തുടങ്ങുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ലഭിച്ച ഇളവുകളും വരും കാലങ്ങളിൽ ആസ്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ജെഫറീസ് വിലയിരുത്തുന്നു. കൂടാതെ സ്ഥിരതയുള്ള അറ്റപ്പലിശ മാർജിൻ, കുറഞ്ഞ പ്രവർത്തന ചിലവ്, കുറഞ്ഞ ക്രെഡിറ്റ് ചിലവ് എന്നിവ വഴി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷങ്ങളിൽ ഓഹരിയുടെ ഏർണിംഗ്സ് പെർ ഷെയർ പതിനേഴ് ശതമാനം വാർഷിക വളർച്ചയും ഇക്വിറ്റിയിലുള്ള ആദായം അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലായിരിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു.
ശക്തമായ വരുമാന വളർച്ച ചൂണ്ടിക്കാട്ടി C L S A Muthoot ഫിനാൻസിന് out perform റേറ്റിംഗും നാലായിരത്തി അറുന്നൂറ് രൂപ ടാർഗറ്റ് വിലയും നൽകിയിട്ടുണ്ട്. അറ്റപലിശ വരുമാനം, ലാഭം എന്നിവ കണക്കാക്കിയതിനേക്കാൾ ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ കൂടുതലാണെന്ന് ബ്രോക്കറേജ് വ്യക്തമാക്കി. വായ്പാ വളർച്ച മുൻ പാദത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ശതമാനവും മുൻ വർഷത്തെ അപേക്ഷിച്ച് അൻപത്തി ഒന്ന് ശതമാനവുമാണ്. മറ്റ് കമ്പനികളെക്കാൾ മികച്ച വരുമാനം നേടുന്നതിനാലും വർദ്ധിച്ചു വരുന്ന മത്സരത്തിനിടയിലും വായ്പകളിൽ നിന്നുള്ള ആദായം സംരക്ഷിക്കാനുള്ള മുത്തൂറ്റിന്റെ കഴിവും കണക്കിലെടുത്ത് ബൈ എന്ന റേറ്റിംഗ് ആണ് ബ്രോക്കറേജ് നൽകിയിരിക്കുന്നത്. ലക്ഷ്യവില നാലായിരത്തി നിന്നും നാലായിരത്തി എഴുന്നൂറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ നിക്ഷേപകരും ട്രേഡർമാരും എന്ത് ചെയ്യണം? ഏകദേശം മൂവായിരത്തി അറുന്നൂറ്റി പത്തെട്ട് മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപ നിലവാരത്തിലാണ് നിലവിൽ തുടരുന്നത്. ഇന്നത്തെ ഇൻട്രാഡേ ലോ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ്. ഈ ലെവൽ വളരെ നിർണായകമാണ്. ഇതിന് താഴേക്ക് വില പോവുകയാണെങ്കിൽ അടുത്ത ശക്തമായ പിന്തുണ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന പരിധിയിലായിരിക്കും. ഇവിടെ നിന്ന് ഓഹരി തിരിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസമായി ഓഹരി തുടർച്ചയായി നേട്ടത്തിലായിരുന്നു. ബലം വന്നതോടെ നിക്ഷേപകർ പ്രോഫിറ്റ് ബുക്കിങ്ങിന് തുനിഞ്ഞത് ഇന്നത്തെ വിൽപ്പനാ സമ്മർദ്ദത്തിന് കാരണമായി. മാത്രമല്ല, സ്വർണത്തിന്റെ ടണ്ണളവിൽ ഉണ്ടായ നേരിയ കുറവും ലോൺ ടു വാല്യൂ റേഷ്യോ കുറഞ്ഞതും ഹ്രസ്വകാല നിക്ഷേപകർക്കിടയിൽ ആശങ്കയുണ്ടാക്കി. ഓഹരി നിലവിൽ hundred day simple moving average ആയ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന നിലവാരത്തിന് തൊട്ടടുത്താണ്. ഇതിന് മുകളിൽ നിലനിൽക്കുന്നത് ദീർഘകാല നിക്ഷേപകർക്ക് ആശ്വാസമാണ്. എന്നാൽ ഷോർട്ട് ടേം ആവറേജുകളായ ഫൈവ് ഡേ, ട്വന്റി ഡേ എന്നിവയ്ക്ക് താഴെയായതിനാൽ വരും ദിവസങ്ങളിലും വിപണിയിൽ സമ്മർദ്ദം തുടരാനുള്ള സാധ്യതയുണ്ട്. ഓഹരി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് നിലവാരത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വീണ്ടും മൂവായിരത്തി എണ്ണൂറ് ലക്ഷ്യമാക്കി നീങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിപണിയിലെ പൊതുവായ തളർച്ച മുത്തൂറ്റിനെയും ബാധിച്ചേക്കാം. വിപണിയിലെ ഈ വലിയ ഇടിവ് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗിലൂടെയാണ് സംഭവിച്ചത്. അതിനാൽ പുതിയ നിക്ഷേപം നടത്തുന്നവർ ഓഹരി ഒരു സപ്പോർട്ട് ലെവലിൽ സ്ഥിരത കൈവരിക്കുന്നത് വരെ കാത്തിരിക്കുന്നതായിരിക്കും നല്ലത്. ഹ്രസ്വകാല നിക്ഷേപകർക്ക് പൊസിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഹരി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് നിലവാരത്തിൽ ശക്തമായ പിന്തുണ കണ്ടെത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് വില തിരിച്ചു കയറാൻ തുടങ്ങുമ്പോൾ പ്രവേശിക്കുന്നത് നല്ലതായിരിക്കും. ഓഹരി വില ഇന്നത്തെ തകർച്ചയിൽ നിന്ന് കരകയറി മൂവായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിൽ സ്ഥിരത കൈവരിക്കുമ്പോൾ എൻട്രി എടുക്കുന്നത് റിസ്ക് കുറയ്ക്കാൻ സഹായിക്കും. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പരിധിയിൽ സ്റ്റോപ്പ് ലോസ് കരുതുന്നത് ഉചിതമാണ്. ദീർഘകാല നിക്ഷേപകർക്ക് പത്ത് ശതമാനം ഇടിവ് എന്നത് ദീർഘകാലത്തേക്ക് ഓഹരികൾ വാങ്ങാൻ നല്ലൊരു അവസരമാണ്. ഇപ്പോൾ കുറച്ച് ഓഹരികൾ വാങ്ങുകയും ഓഹരി വീണ്ടും താഴേക്ക് വരികയാണെങ്കിൽ മൂവായിരത്തി നാനൂറ്റി എൺപത് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മേഖലയിൽ കൂടുതൽ ഓഹരികൾ വാങ്ങുകയും ചെയ്യുന്നത് ലാഭകരമായിരിക്കും. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളായിട്ടുള്ള ജെഫ്രീസും നുവാമയും നാലായിരത്തി അറുന്നൂറ് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് ലക്ഷ്യവില നൽകിയിട്ടുള്ളതിനാൽ ഇപ്പോഴത്തെ വിലയിൽ നിന്ന് ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലാഭം പ്രതീക്ഷിക്കാം. ശ്രദ്ധിക്കുക, ഇന്നത്തെ വലിയ ഇടിവ് ഒരു ഗ്യാപ് ഡൗൺ വഴി ആയതിനാൽ വിപണി പെട്ടെന്ന് തിരിച്ചു കയറാൻ സമയമെടുക്കും. ഓഹരി വാങ്ങുമ്പോൾ വോളിയം കൂടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വോളിയം വർധനവോടെ വില ഉയരുന്നത് പോസിറ്റീവ് സൂചനയാണ്. നിങ്ങൾ ഒരു പുതിയ നിക്ഷേപകനാണെങ്കിൽ ഇന്നത്തെ വ്യാപാര സെഷൻ അവസാനിക്കുന്നത് വരെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും. വില മൂവായിരത്തി അഞ്ഞൂറ്റി എൺപതിന് മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ലൊരു സൂചനയാണ്.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് ഓഹരി വാങ്ങുന്നതിനുള്ള നിർദ്ദേശമല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഓഹരിയുടെ സാധ്യതകൾ വിലയിരുത്തുക മാത്രമാണ് നമ്മൾ ചെയ്തത്. നിങ്ങൾ പൊസിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധരുടെ നിർദ്ദേശം തേടേണ്ടതാണ്.